ഞാനിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമായിട്ടുള്ള ഇല്ലിക്കൽ കല്ലിൻ്റെ പുറകുവശത്തേക്കാണ്. ഇല്ലിക്കൽ കല്ലിൻ്റെ മുമ്പിലുള്ള ഭാഗത്ത് നമ്മൾ കൂടുതലായിട്ട് എല്ലാവരും പോയിട്ടുണ്ടാവും. പക്ഷേ ഈ അടുത്തിടക്കാണ് ബാക്ക് സൈഡിലേക്കുള്ള റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞത്. അതിരാവിലെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലൈമറ്റ് ആണെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ വെളുപ്പിന് നാല് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മളിപ്പോൾ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാനന്ന് വാങ്ങിച്ച ചെസ്റ്റ് മൗണ്ട് വെച്ചിട്ടാണ് കേട്ടോ. ഞാനന്ന് ഓൺലൈനിൽ നിന്നൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ റണ്ണിങ് ഷോട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൊച്ചിയിൽ നിന്ന് തണ്ണീർമുക്കം ബണ്ട് വഴി പാലാ ഭരണങ്ങാനം കയറിയാണ് ഈരാറ്റുപേട്ടക്ക് പോകുന്നത്. ഇവിടെ ആകാശപാതയുടെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ പകുതി വഴിയൊക്കെ ഇവിടെ ഉള്ളൂ. ഒരു റോഡ് സൈഡ് വഴിയൊക്കെയാണ് തിരിച്ചു വിടുന്നത്. ഇവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര മണിക്കൂറാണ് അങ്ങോട്ടേക്കുള്ള ഓട്ടം. അതിരാവിലെ സൺറൈസിന് മുന്നേ എത്തണമെന്ന് വിചാരിച്ചെങ്കിലും കുറച്ച് വൈകിപ്പോയി. ഞാൻ ഈരാറ്റുപേട്ടയ്ക്ക് എത്താറായപ്പം തന്നെ ആട് ത്രീയുടെ ഷൂട്ടിംഗ് വണ്ടിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ എവിടെയോ ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അതിരാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ഞാനാണെങ്കിൽ ജാക്കറ്റൊന്നും എടുത്തിട്ടുമില്ല. ഇങ്ങോട്ടേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് കോടമഞ്ഞുണ്ട്. നിങ്ങൾ അതിരാവിലെയൊക്കെ വരുവാണെങ്കിൽ ഒരു ജാക്കറ്റൊക്കെ കയ്യിൽ കരുതിക്കോളുക. ഇപ്പം നല്ല മഞ്ഞുള്ള സീസണൊന്നും അല്ല, അതുകൊണ്ട് തന്നെ ഈ രാവിലെ മാത്രമേ കോടമഞ്ഞൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിലാവാനാണ് സാധ്യത. ഇങ്ങോട്ടേക്കുള്ള റോഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത്രയും നേരം മോശം റോഡ് വഴി വന്നുകൊണ്ടായിരിക്കും ഇങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞപ്പോൾ അടിപൊളി റോഡാണ്. ഗട്ടറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇല്ലിക്കൽ കല്ലിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഞാൻ കുറഞ്ഞ ഒരു നാലഞ്ച് തവണയെങ്കിലും വന്നിട്ടുണ്ട്. പക്ഷേ ഈ ബാക്ക് സൈഡിൽ വന്നം വന്നോന്ന് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നു. പക്ഷേ എനിക്ക് റീൽസിലൂടെ മാത്രമാണ് അതൊക്കെ കാണാൻ പറ്റിയത്. ഇപ്പോഴാണ് ഇങ്ങോട്ടേക്കൊന്ന് ഇറങ്ങാൻ പറ്റിയത്. ഞാൻ സൺറൈസ് കാണണമെന്നൊക്കെ വിചാരിച്ചാണ് അതിരാവിലെ പോകുന്നത്. പക്ഷേ കുറച്ച് വൈകിപ്പോയി. നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഇല്ലിക്കൽ കല്ല് ബാക്ക് സൈഡിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഈ ലൊക്കേഷനിലേക്ക് എത്തും. ആർക്കും വഴിതെറ്റേണ്ട ആവശ്യമില്ല. കാറൊക്കെ പോകുന്ന വഴി തന്നെയാണ്. ഞാൻ ഈ ഒരു ചെസ്റ്റ് മൗണ്ട് വെച്ച് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാനന്ന് നമ്മുടെ ചാനലിൽ ഇട്ടായിരുന്നു. അതെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടി എനിക്കിഷ്ടപ്പെട്ട ഇതേപോലത്തെ ഏരിയ കൂടിയൊക്കെ വണ്ടി ഓടിക്കുമ്പോഴുള്ള വീഡിയോ ആണ്. ഇപ്പോഴാണ് ഈ പ്രൊഡക്റ്റിൻ്റെ ശരിക്കും ഒരു നമുക്ക് യൂസ് മനസ്സിലാവുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്. ആ ഒരു പ്രൈസിന് ഇതൊരു വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതേപോലത്തുള്ള നമുക്ക് പോയിൻ്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ ഇതുപോലെയുള്ള റണ്ണിങ് ഷോട്ടൊക്കെ എടുക്കാൻ വേണ്ടി ഈ ഒരു സാധനം ബെസ്റ്റാണ്. നമ്മൾ ഓപ്പൺ ഫേസ് ഹെൽമെറ്റ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് ഹെൽമെറ്റിൽ മൗണ്ട് ചെയ്യണ സാധനം മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെസ്റ്റ് മൗണ്ട് മേടിച്ചത്. ഇനി ഫുൾ ഫേസ് ഹെൽമെറ്റ് മേടിക്കുമ്പോൾ അതിലേക്കുള്ള മൗണ്ട് ഞാൻ എന്തായാലും മേടിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇന്ന് സോളോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോളോ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു ആവറേജ് സ്പീഡിലാണ് പോകുന്നത്. കാരണം നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ റൈഡിങ്ങിന് പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് അവരുടെ ഒപ്പം എത്താൻ വേണ്ടി നമ്മൾ സ്പീഡിൽ പോകേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഈ പാലാ ഈരാറ്റുപേട്ട ഭാഗങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ കൂടുതലുമായിട്ട് റബ്ബറൈസ്ഡ് റോഡുകളാണുള്ളത്.
അതുകൊണ്ട് തന്നെ ഇതുപോലെ ബസ് ഓടുന്ന റോഡുകളൊക്കെ അടിപൊളി റോഡുകളാണ്. അതിരാവിലെ പോകുന്നതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് ഇതുവഴി യാത്ര ചെയ്യാനും സാധിച്ചു. കൂടുതൽ റോഡിൻ്റെ വീതി കുറഞ്ഞു വരുന്നത് ഇതേപോലെ ഹിൽ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ടോപ്പിലേക്കൊക്കെ കയറുന്ന റോഡുകളാണ്. ഇല്ലിക്കൽ കല്ലിൽ ബാക്ക് സൈഡിൽ കൂടുതലായിട്ട് ഇപ്പോൾ ട്രെക്കിങ്ങിനാണ് ആൾക്കാർ വരുന്നത്. നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ റോഡാണത്. അതുപോലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു ട്രെക്കിങ്ങും അത് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ കൂടുതലായിട്ട് ട്രെക്കിങ്ങിനാണ് ആൾക്കാർ വരുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇന്ന് അങ്ങോട്ടേക്ക് പോകുന്നത്. നമ്മളെന്തായാലും ഒന്ന് ട്രെക്ക് ചെയ്തിട്ട് അവിടെ തിരിച്ചു പോരുള്ളൂ. നമ്മൾ ഫ്രണ്ട് സൈഡിലും അത്യാവശ്യം ട്രെക്കിംഗ് ഉണ്ടെങ്കിലും അവിടെ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് തന്നെ അവിടെ ഗ്രില്ലും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാനും ഒക്കെ ആയിട്ട് കുറേ സ്ഥലങ്ങളുണ്ട്. ഈ ഒരു റോഡിൻ്റെ പണി അടുത്ത് കഴിഞ്ഞുകൊണ്ട് തന്നെ അവിടെ വികസിച്ച് വരുന്നേ ഉള്ളൂ. ഇപ്പോഴാണ് കൂടുതലായിട്ട് സഞ്ചാരികൾ അങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങിയത്. അതുപോലെ തന്നെ ട്രെക്കിങ്ങിനുള്ള വഴികളൊക്കെ ആണെങ്കിലും നമ്മൾ ആൾക്കാർ കയറിയാണ് വഴികളുണ്ടായത്. അല്ലാണ്ട് ഒരിക്കലും അതൊരു സ്പോട്ടായിട്ട് അവിടെ വികസനം വന്നതല്ല. കുറച്ചുകൂടി ഇല്ലിക്കൽ കല്ല് അടുത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റും ബാക്ക് സൈഡ് ഫ്രണ്ട് സൈഡിനെ അപേക്ഷിച്ച്. ഇപ്പം നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് അകത്തേക്ക് കയറിയിട്ടുണ്ട്. അത് രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ സഞ്ചാരികളെയൊന്നും കാണാൻ സാധിക്കുന്നില്ല. കൂടാതെ ഇന്നൊരു ശനിയാഴ്ചയും കൂടിയാണ്. നിങ്ങൾക്ക് സൺറൈസ് ട്രെക്കിംഗ് ഒക്കെയാണ് പ്ലാനെങ്കിൽ നിങ്ങൾ അതിരാവിലെ പോന്നേക്കുക. കാരണം ഇവിടെ ഒരു ആറ് മണി ഒക്കെ ആകുമ്പോൾ എത്തുന്ന രീതിക്ക് രാവിലെ പോരുക. വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന വഴിയൊന്നും അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര രാവിലെ വന്നാലും സേഫായിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ സാധിക്കും. ഇപ്പോൾ ഈ ഇല്ലിക്കൽ കല്ലിലേക്കുള്ള പുതിയ റോഡെന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ ഗ്രാമീൺ പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ച റോഡാണ്. നമ്മുടെ സ്പ്ലെൻഡറിന് ആവശ്യമായിക്കോട്ടെ എന്നോർത്ത് അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഞാൻ പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഞാൻ ഓൾറെഡി പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പോകുന്നത് കൊണ്ടൊരു നാനൂറ് രൂപ കൂടി ഞാൻ അടിച്ചു. ഇല്ലിക്കൽ കല്ല് മാത്രമല്ല, ഇവിടെ നിന്ന് വാഗമണ്ണിലേക്കും പോകാൻ പ്ലാനുണ്ട്. എന്തായാലും വാഗമണ്ണും മൊത്തം ചുറ്റി കണ്ടാലും ഈ പെട്രോൾ തന്നെ മതിയാവും. കുറച്ചങ്ങോട്ട് കയറി തുടങ്ങിയപ്പോൾ ഇത്രയും കണ്ടിന്യൂസ് ഓടിയതുകൊണ്ട് തന്നെ വണ്ടിക്ക് റെസ്റ്റ് കൊടുക്കാനായിട്ട് ഞാൻ ഒരു രണ്ട് മിനിറ്റ് നിർത്തി. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഇവിടെ നിന്ന് ഞാൻ പോയത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് പേരെയൊക്കെ ഇവിടെ വെച്ച് ഞാൻ കണ്ടു. അപ്പോൾ കുറച്ച് പേര് മുകളിലേക്ക് ഇപ്പോൾ കയറി തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായി. നിങ്ങൾക്ക് ഇത്തിരി സമാധാനമായിട്ടൊക്കെ ട്രക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ അതിരാവിലെ വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ കുറച്ച് ആൾക്കാർ പോകുന്ന കണ്ടുകൊണ്ട് ഞാനും ഇപ്പോൾ വണ്ടിയെടുത്ത് പോകാൻ തുടങ്ങി. കാരണം കുറച്ചുകൂടി വൈകി കഴിഞ്ഞാൽ കുറച്ച് തിരക്ക് വരാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ കയറി തുടങ്ങിയപ്പോൾ കുറച്ച് മോശം റോഡായിരുന്നെങ്കിലും മേളിലേക്ക് കയറുന്തോറും റോഡ് നന്നായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനീ പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ്, ഒരു ഡസ്റ്റർ ഇവിടെ കത്തി കിടക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ഡസ്റ്ററിന് മാത്രം എന്താണ് ഇങ്ങനത്തെ ഒരു പ്രശ്നമെന്നറിയില്ല. ഞാൻ വാഗമണ്ണിലും ഇതുപോലത്തെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഒരു ഡസ്റ്റർ കയറ്റത്തിൽ കത്തിക്കിടക്കുന്നത്. ഇപ്പോൾ ഇവിടെയും കണ്ടു ഒരു ഡസ്റ്റർ കത്തിക്കിടക്കുന്നത്. കുറച്ച് നാളായി കത്തിക്കിടക്കുന്നതെന്ന് തോന്നുന്നു, കാരണം കാടൊക്കെ പിടിച്ച് മൂടിയ നിലയിലാണ്. ഈ ഡസ്റ്റർ മാത്രം എന്താണ് ഇങ്ങനെ കയറുമ്പോൾ കത്തുന്നതെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഞാൻ അത്യാവശ്യം ഗട്ടറൊക്കെ ഉണ്ട്, അതുപോലെ ചാട്ടമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ചെസ്റ്റ് മൗണ്ട് വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിക്കുള്ള സ്റ്റെബിലിറ്റി ഉണ്ട്. ഞാൻ ഈ ഫോണിൽ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ അതിൽ അത്യാവശ്യം ടൈറ്റായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എന്നാലും വലിയ ഷെയ്ക്കോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നിങ്ങൾക്ക് അത്യാവശ്യം ഒരു സ്റ്റെബിലിറ്റിയൊക്കെ ഉള്ള ഫോണുണ്ടെങ്കിൽ ഇതിനേക്കാളും അടിപൊളിയായിട്ട് വീഡിയോ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇത് മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഒരു ലെഫ്റ്റിലേക്ക് ഒരു സൈഡ് വലിവ് തോന്നുന്നത്. കാരണം ഗോപ്രോ വെച്ച് നിങ്ങൾ എടുക്കുവാണെങ്കിൽ അത് സെൻട്രലായതുകൊണ്ട് തന്നെ കറക്റ്റ് സെൻറ്ററിൽ നിന്നുള്ള വ്യൂ നിങ്ങൾക്ക് കിട്ടും. റോഡൊക്കെ അടിപൊളിയാണ്. നേരം വെളുത്തു പോയതുകൊണ്ടാണ്. അതിരാവിലെയൊക്കെ വരുവാണെങ്കിൽ റോഡിലൊക്കെ നല്ല രീതിക്ക് കോട ഉണ്ടാവും. കയറി തുടങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ചെവിയൊക്കെ അടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി കയറാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്നാമത് പില്യനില്ല, ഞാൻ സോളോ ആയതുകൊണ്ട് തന്നെ വണ്ടി നല്ല സുഖമായിട്ട് കയറി പോകുന്നുണ്ട്. ഫ്രണ്ട് സൈഡിനെ അപേക്ഷിച്ച് ബാക്ക് സൈഡ് കുറച്ച് തിരക്ക് കുറവാണ്. കാരണം ആൾക്കാർ ഇങ്ങോട്ടേക്ക് കണ്ടറിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് നാളെ ആയാലും ഈ റോഡിൻ്റെ പണി പൂർത്തിയായിട്ട്, അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരലും കുറവാണ്. പിന്നെ വലിയ വണ്ടികൾ ഇതുവഴി അങ്ങനെ വന്ന് കാണാറുമില്ല. കൂടുതലായിട്ട് കാറിനും അതുപോലെ തന്നെ ബൈക്കിനുമാണ് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഈ റോഡിൻ്റെ ഇടവിട്ട് ഇടവിട്ട് ഇതുപോലെ കുറച്ച് നീർച്ചാലുകളൊക്കെ ഒഴുകാൻ വേണ്ടി റോഡ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. കാരണം അവിടെയൊക്കെ ടാറിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തോടൊപ്പം തന്നെ ടാർ ഒഴുകിപ്പോവും. അതുകൊണ്ട് ചില ഭാഗങ്ങളിൽ ഇതുപോലെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം മലയുടെ മുകളിൽ നിന്ന് വെള്ളം ഇതുവഴി ഒഴുകിയാണ് താഴത്തേക്ക് പോകുന്നത്. സിറ്റിയിൽ മാത്രമല്ല, ഇതുപോലെ ഉൾപ്രദേശങ്ങളിലൊക്കെ ഇതുപോലെ നല്ല റോഡുകളൊക്കെയാണ് നിർമ്മിക്കുന്നത്. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇങ്ങോട്ടേക്ക് വീടുകളിലേക്കുള്ള ആൾക്കാരുടെ യാത്രക്കൊക്കെ അതൊരു ഉപകാരപ്പെടും. ഇപ്പം എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ തന്നെ നമുക്ക് നല്ല റോഡുകളും നല്ല വഴികളൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം നമുക്ക് അതുപോലെ ഹോസ്പിറ്റലിലേക്കൊക്കെ എത്താനൊക്കെ സാധിക്കും. പണ്ട് കാലത്ത് ഈ ഒരു ഭാഗത്തൊക്കെ വളരെ മോശമായിട്ടുള്ള റോഡുകളായിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ പദ്ധതിയിലൂടെ നല്ല റോഡുകളൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കാറിനൊക്കെ വരുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ്. കയറ്റമൊക്കെയുള്ള റോഡാണ്, എന്നാലും വലിയ കുഴപ്പമില്ല. അവിടെ ഡസ്റ്റർ കത്തിക്കിടക്കണ നിങ്ങൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം കൂടുതലായിട്ട് ഞാൻ കണ്ടിരിക്കുന്ന ഡസ്റ്റർ മാത്രമാണ് ഇങ്ങനെ കത്തുന്നത്. അല്ലാണ്ട് വേറെ ഓൾട്ടോ കാറിന് പോലും ഒരു പ്രശ്നം ഇതുവരെ കയറ്റത്തിൽ വന്ന് ഞാൻ കേട്ടിട്ടില്ല. സൺറൈസ് ചെറുതായിട്ട് കഴിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ടോപ്പിലേക്ക് എത്തുന്തോറും ഈ ആകാശത്തിനും സൈഡിലൊക്കെ ആയിട്ട് യെല്ലോയും റെഡ് കളറുമായിട്ടൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. നമ്മൾ കുറച്ചൊരു ടോപ്പിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളിപ്പോൾ ഏകദേശം ടോപ്പ് എത്താറായിട്ടുണ്ട്. ഏകദേശം ഒരു കുറച്ച് ദൂരം കൂടി നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഏറ്റവും ടോപ്പിലെത്താൻ പറ്റും. ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡാണിത്. നിങ്ങൾക്ക് ഇങ്ങോട്ട് കാറിന് വരാൻ സാധിക്കുമെങ്കിലും നിങ്ങൾ മാക്സിമം ഇങ്ങോട്ട് ബൈക്കിന് വരാൻ നോക്കുക. കാരണം എന്ന് വെച്ചാൽ ഈ റോഡിൻ്റെ ആ ഒരു ആംബിയൻസും ഈ ഒരു തണുപ്പൊക്കെ ആസ്വദിച്ച് നിങ്ങൾ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ബൈക്കിന് വന്നിട്ടേ കാര്യമുള്ളൂ. അല്ലാണ്ട് കാറിന് വരുവാണെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. അടിപൊളി റോഡെന്ന് വെച്ചാൽ അടിപൊളി റോഡാണ്.
നിങ്ങൾ ബൈക്ക് റൈഡൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരിക, നിങ്ങൾക്കത് വെർത്തായിരിക്കും. കാരണം എന്ന് വെച്ചാൽ കിടിലൻ എക്സ്പീരിയൻസ് ആണ്. കൂടുതലായിട്ടും നിങ്ങൾ സൺറൈസിൻ്റെ ടൈമിന് വരുവാണെങ്കിൽ ഒത്തിരി നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് എടുക്കാനും സാധിക്കും. അങ്ങനെ നമ്മൾ ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ റോഡൊരു ഡെഡ് എൻഡാണ്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഈ റോഡ് വഴി സെയിം വേണം നമുക്ക് തിരിച്ചു പോകാൻ വേണ്ടി. അല്ലാണ്ട് നമ്മൾക്ക് വേറെ റൂട്ടൊന്നും കയറി താഴത്തേക്ക് പോകാൻ പറ്റില്ല. ഇതോടെ കൂടി ഈ റോഡ് അവസാനിച്ചു. ഇവിടെ നിന്നാണ് നമുക്ക് ട്രക്കിങ് തുടങ്ങുന്നത്. അതിരാവിലെ തന്നെ ഇത്രയും വണ്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടി നേരത്തെ എത്തേണ്ടതായിരുന്നു. സൂര്യനൊക്കെ ഉദിച്ചു കഴിഞ്ഞ് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാലുള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ത്രീ സിക്സ്റ്റി വ്യൂ ആണ് ഈ ടോപ്പിൽ കയറി കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഒത്തിരി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ സാധിക്കും. ഞാൻ മെയിനായിട്ട് കൂടുതൽ ട്രാവൽ ചെയ്യുമ്പോൾ ഒത്തിരി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. അതിവിടെ രാവിലെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര വെറുത്താണ്. ഒരു ആറ് അമ്പത്തി മൂന്നൊക്കെ ആയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇത്രയും ബൈക്കുകാർ ഇവിടെ ഉണ്ട് അതിരാവിലെ തന്നെ. കടകളൊക്കെ തുറന്നിട്ടുണ്ട് ധാരാളമായിട്ട്. ചായയൊക്കെ കുടിക്കണമെങ്കിൽ രാവിലെ എത്തിയാലും നിങ്ങൾക്ക് ചായയൊക്കെ കുടിക്കാൻ സാധിക്കും. ഇവിടെ നിന്നാണ് ഈ ഒരു ട്രക്കിങ്ങിൻ്റെ പോയിൻ്റ് തുടങ്ങുന്നത്, ഈ റോഡിൻ്റെ നേരെ അറ്റത്തുനിന്ന്. ഇതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് വെട്ടിത്തെളിച്ച വഴിയോ അല്ലെങ്കിൽ ഇതുപോലെ ടൂറിസം വകുപ്പ് വികസിപ്പിച്ചെടുത്ത വഴിയോ ഒന്നുമല്ല. ഇതുപോലെ ഇവിടെ വരുന്ന എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വരുന്ന സഞ്ചാരികൾ കയറി കയറി ഉണ്ടാക്കിയെടുത്ത വഴിയാണ്. മൊത്തം പുൽമേടുകളായിരുന്നു, ഇതുപോലെ കയറി കയറി ഒരു വഴിയായതാണ്. ധാരാളമായിട്ട് ഇപ്പോൾ ആൾക്കാർ ഇങ്ങോട്ടേക്ക് ട്രക്കിങ്ങിന് വരുന്നുണ്ട്. നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയൊരു റോഡാണിത്. അതുപോലെ തന്നെ ഏറ്റവും ഉയരം കൂടിയൊരു ട്രക്കിങ്ങും ഇത് തന്നെയാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കയ്യിൽ ഒന്നോ രണ്ടോ കുപ്പി വെള്ളം എടുത്തേക്കുക. ഒരു ബാഗ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഇടുക. പ്ലാസ്റ്റിക് കുപ്പിയോ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ ഒന്നും എവിടെയും വലിച്ചെറിയരുത്. ഇതൊക്കെ പ്രകൃതിയാൽ തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു വിസ്മയമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും മലിനമാക്കാണ്ട് വേണം നമ്മൾ തിരിച്ചു വരാൻ വേണ്ടി. നമ്മളെപ്പോഴും ഉത്തരവാദിത്തമുള്ള സഞ്ചാരികളായിട്ട് ട്രാവൽ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും ട്രക്കിങ്ങിനൊക്കെ വരുവാണെങ്കിൽ ഷൂസൊക്കെ ഇട്ട് വേണം ട്രക്ക് ചെയ്യാൻ വരാൻ വേണ്ടി. നിങ്ങൾ കൂടുതലായിട്ട് വള്ളിച്ചെരുപ്പുകളോ അല്ലെങ്കിൽ സ്ലൈഡ്സുകളോ ഒന്നും ഉപയോഗിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. താഴെ നല്ല ഗ്രിപ്പുള്ള ചെരുപ്പുകൾ വേണം ഇടാൻ വേണ്ടി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല കയറ്റമാണ്. നല്ല കയറ്റം എന്ന് വെച്ചാൽ നല്ല കയറ്റമാണ്. നമ്മൾ കുറച്ച് കയറുമ്പോൾ തന്നെ നമുക്ക് മടുത്തു തുടങ്ങും. പിന്നെ ആ മേളിൽ കയറിയുള്ള ഒരു വ്യൂവിനെ വിചാരിച്ച് മാത്രം നമ്മൾ കയറുന്നു എന്നേ ഉള്ളൂ. ഞാനെന്തായാലും ഒറ്റക്കാണ് വന്നത്. നിങ്ങൾ ഗ്രൂപ്പായിട്ടൊക്കെ വരുവാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കയറ്റമൊക്കെ കയറുമ്പോൾ നിങ്ങൾക്ക് വർത്താനമൊക്കെ പറഞ്ഞ് കയറുവാണെങ്കിൽ അധികം ആയാസം ഇല്ലാണ്ട് നിങ്ങൾക്ക് ടോപ്പിലേക്ക് കയറാൻ പറ്റും. നിങ്ങൾ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നില്ലെങ്കിൽ കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ താഴത്തെ കടയിൽ നിന്ന് വെള്ളം മേടിച്ചിട്ട് കയറുക. ഞാനെന്തായാലും വെള്ളം എടുക്കാണ്ടാണ് ഞാനിങ്ങോട്ട് കയറിയത്. അതുകൊണ്ടാണ് ഞാനത്ര ഉറപ്പിച്ച് പറയുന്നത് വെള്ളം എടുത്തിട്ട് മാത്രം കയറുക. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഇത് ടൂറിസത്തിനൊക്കെ നല്ല സ്കോപ്പുള്ളൊരു സ്ഥലമാണ്. കാരണം ഇത്രയും നന്നായിട്ട് ട്രെക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിൽ കുറവാണ്. വയനാടൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ ഇത്ര അടുത്ത്, അതും കോട്ടയം ജില്ലയിൽ ഇതുപോലെ ട്രെക്ക് ചെയ്യാൻ കയറാൻ പറ്റിയ ഒരു സ്പോട്ട് ഞാൻ വേറെ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം, പലയിടത്തും നമ്മൾ കയ്യും കുത്തി വേണം കയറാൻ വേണ്ടി. കാരണം അത്ര സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളാണ്.
അതുപോലെ തന്നെ വേറൊരു കാര്യമെന്ന് വെച്ചാൽ ഇവിടെ യാതൊരുവിധ സേഫ്റ്റി പ്രിക്കോഷൻസോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ നമ്മുടെ ഓൺ റിസ്കിൽ വേണം കയറാൻ വേണ്ടി. നമ്മുടെ ഇല്ലിക്കൽ കല്ല് ഫ്രണ്ട് സൈഡിൽ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒത്തിരി ധാരാളമായിട്ട് ഗ്രില്ലുകളുണ്ട്. അതുപോലെ തന്നെ സഞ്ചാരികൾക്ക് ഇരിക്കാനും റെസ്റ്റ് എടുക്കാനും മറ്റുമായിട്ട് ധാരാളം സ്ഥലങ്ങളുണ്ട്. ഇവിടെ അതൊന്നും തന്നെ ഇല്ല. ഇവിടെ ആൾക്കാർ കയറുമ്പോൾ റെസ്റ്റ് എടുക്കുന്നത് ഇതുപോലെ പാറക്കല്ലുകളിൽ ഇരുന്ന് മാത്രമാണ് റെസ്റ്റ് എടുക്കുന്നത്. അതുപോലെ പിടിച്ച് കയറാൻ വേണ്ടി റെയിലുകളോ കാര്യങ്ങളോ മറ്റൊന്നും തന്നെ ഇല്ല. പിന്നെ നിങ്ങൾ ഇതുപോലെ ട്രക്ക് ചെയ്യുമ്പോഴൊക്കെ വീഡിയോ എടുക്കാനാണെങ്കിൽ ഞാൻ വെച്ചിരിക്കുന്ന പോലെ ചെസ്റ്റ് മൗണ്ട് വെച്ചിട്ട് അതിൻ്റെ അകത്ത് മൊബൈൽ വെച്ച് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ അതിലൂടെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മാക്സിമം രണ്ട് കൈയും രണ്ട് കാലും ഉപയോഗിച്ച് നിങ്ങൾക്ക് ട്രക്ക് ചെയ്യാൻ പറ്റും. കാരണം ഒരു കയ്യിൽ ഫോൺ പിടിച്ച് ചില സ്ഥലങ്ങളിലൊക്കെ കയറുന്നതെന്ന് വെച്ചാൽ വളരെ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഫോണൊക്കെ താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡിസ്പ്ലേ പൊട്ടാനും എല്ലാത്തിനും സാധ്യതയുണ്ട്. നിങ്ങൾ അത്യാവശ്യം റെസ്റ്റ് എടുത്തൊക്കെ കയറുവാണെങ്കിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ഈ ട്രെക്കിങ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. രാവിലെ തന്നെ സൺറൈസ് കാണാൻ വേണ്ടി ധാരാളം ആൾക്കാർ മേളിൽ നിൽക്കുന്നത് നമുക്ക് താഴെ നിന്ന് കാണാൻ സാധിച്ചു. പക്ഷേ ഇതുവരെ ആരും ഇറങ്ങിയിട്ടില്ല. അത്യാവശ്യം അവിടെ എൻജോയ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവിടെ ഇത്തിരി സമാധാനമായിട്ടൊക്കെ ഇരുന്നിട്ടൊക്കെ ഇറങ്ങാതിരിക്കുമായിരിക്കും. ഞാൻ കയറി തുടങ്ങിയപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് പേര് മാത്രമേ ട്രെക്കിങ്ങിന് ഇപ്പോൾ കയറിയിട്ടുള്ളൂ. ഞാൻ അത്യാവശ്യം നേരം വെളുത്തിട്ടാണ് കയറാൻ തുടങ്ങിയത്. കാലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ പ്രായമായവരോ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് കയറാനോ ഇത് കംപ്ലീറ്റ് ചെയ്യാനോ സാധിക്കില്ല. കാരണം വെച്ചാൽ പിള്ളേർ വരെ വന്നിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട് ഇതിൻ്റെ മേളിലേക്ക് കയറാൻ വേണ്ടി. അപ്പോൾ കാലിനൊക്കെ എന്തെങ്കിലും പെയിനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരിക്കലും ഞാൻ നിങ്ങൾക്കിത് റെക്കമെൻഡ് ചെയ്യൂല. കാരണം നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. പല സ്ഥലങ്ങളിലും ഇരുന്ന് നിരങ്ങിയൊക്കെ വേണം നമുക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ വേണ്ടി. അതൊക്കെ എന്തായാലും എല്ലാവർക്കും പോസിബിളായിട്ട് പറ്റണ ഒരു കാര്യമല്ല. ശരിക്കും ഇത് ടൂറിസം വകുപ്പൊക്കെ ഏറ്റെടുത്തിട്ട് നല്ല രീതിക്ക് വികസിപ്പിച്ചെടുക്കണം. നമ്മുടെ ഫ്രണ്ട് സൈഡിൽ ആദ്യമൊക്കെ ഭയങ്കര മോശമായിരുന്നു, പിന്നെ ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. ധാരാളമായിട്ട് ഒത്തിരി മാറ്റങ്ങളും വികസനങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡും വികസിപ്പിച്ചെടുക്കണം. കാരണം വെച്ചാൽ ഇല്ലിക്കൽ കല്ല് നമുക്ക് കുറച്ചുകൂടി അടുത്ത് നിന്ന് കാണാൻ പറ്റുന്നത് ഈ ബാക്ക് സൈഡ് വഴിയാണ്. ബാക്ക് സൈഡ് വഴി നമുക്കെന്ന് വെച്ചാൽ ഭയങ്കര വ്യൂ ആണ്. ഫ്രണ്ട് സൈഡിനെ അപേക്ഷിച്ച് കിടിലം വ്യൂ ആണ് ബാക്ക് സൈഡിൽ നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് ഇതും വികസിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതൊക്കെ കുറച്ചുകൂടിയൊക്കെ അടിപൊളിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളമായിട്ട് ഇങ്ങോട്ടേക്ക് സഞ്ചാരികൾ എത്തിത്തുടങ്ങും. അത് നമ്മുടെ ഗവൺമെൻറ്റിനും ടൂറിസത്തിനൊക്കെ നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. ഇതൊക്കെ ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ട് പോകുന്നതാണ് നല്ലത്. കല്ലുകളൊക്കെ ഇതുപോലെ തന്നെ ഇടുക. അപ്പോൾ എന്ന് വെച്ചാൽ ട്രെക്കിങ്ങൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതുപോലെ ട്രെക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതുപോലെ ചില സ്ഥലങ്ങളിൽ സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളുണ്ട്. അവിടെയൊക്കെ എന്തെങ്കിലും സേഫ്റ്റിക്കൊക്കെ വേണ്ടി എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ റെയിലുകളോ മറ്റോ സ്ഥാപിക്കുക. അപ്പോൾ ആൾക്കാർക്ക് പിടിച്ച് കയറാനും ഇറങ്ങാനും ഒക്കെ സാധിക്കും. അല്ലെങ്കിൽ ചില ഭാഗങ്ങളിൽ റോപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കൂടുതലായിട്ടും. ചില സ്ഥലങ്ങളിൽ മഴയൊക്കെ ഉള്ള ഭാഗങ്ങളാണെങ്കിൽ പാറയിലൊക്കെ നല്ല രീതിക്ക് വഴുക്കലുണ്ട്. അപ്പോൾ നമുക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ നല്ല രീതിക്ക് ബുദ്ധിമുട്ടുണ്ട്.
നമ്മൾ ഈ കയറി തുടങ്ങുമ്പോൾ ഇതുപോലെ ധാരാളമായിട്ട് പൂക്കളൊക്കെ കാണാൻ സാധിക്കും. ഒത്തിരി മഞ്ഞ പൂക്കൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ കയറി തുടങ്ങുമ്പോഴുള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ല. നമ്മൾ ടോപ്പിലേക്ക് കയറുന്തോറും നമുക്ക് സൈഡിൽ കൂടി കാണുന്ന വ്യൂ ഒക്കെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അതിവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ധാരാളമായിട്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. നമ്മളപ്പുറത്തെ സൈഡിൽ ഇല്ലിക്കൽക്കല്ലിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്ന് കാണുന്നതിനപേക്ഷിച്ച് ധാരാളമായിട്ട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ഈ സൈഡിൽ വന്നാൽ കാണാൻ സാധിക്കും. ഞാനിവിടെ കയറിപ്പോയപ്പോൾ ഒരു അടിപൊളി വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ കണ്ടു. അത് കട്ടിക്കയം വെള്ളച്ചാട്ടമാണോ എന്ന് എനിക്കറിയില്ല. ഇല്ലിക്കൽ കല്ലിൻ്റെ അടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന കട്ടിക്കയം വെള്ളച്ചാട്ടവും മാർമല അരുവിയുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില സ്ഥലങ്ങളിൽ ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ്, ഇതുപോലെ തന്നെ വഴുക്കലുമുണ്ട്. അപ്പോൾ കയറുന്നവരെന്തായാലും സൂക്ഷിച്ച് വേണം കയറാൻ വേണ്ടി. വളരെ കെയർഫുള്ളായിട്ട് കയറുക, റെസ്റ്റ് എടുത്ത് കയറുക. ഒറ്റയടിക്ക് ഓടി തീർക്കാം അല്ലെങ്കിൽ ഓടി കയറാമെന്നുള്ള വിചാരം വേണ്ട. കാരണം അത്യാവശ്യം നല്ല പാടാണ്. നമുക്കിതുപോലെ നോക്കിയും കണ്ടുമൊക്കെ വേണം കയറാൻ വേണ്ടി. ധാരാളമായിട്ട് ചരലും അതുപോലെ തന്നെ ഇങ്ങനെ പാറകൾ പൊട്ടിക്കിടക്കുന്ന പീസുകളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ നോക്കി കയറുക, അതുപോലെ തന്നെ പിടിച്ച് മാക്സിമം ശ്രദ്ധിച്ച് ഓരോ ചുവടും വെക്കുക. കാരണം ഒരു ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് താഴത്തേക്ക് പോകും. ചിലപ്പോൾ നമ്മുടെ ജീവൻ വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യണം, നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ മാക്സിമം സേഫായിട്ട് ട്രാവൽ ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ അപകടവും ഉണ്ടാവാതെ നമ്മൾ തന്നെ നമ്മളെ ശ്രദ്ധിക്കുക. ഞാൻ ചെസ്റ്റ് മൗണ്ട് വെച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇതുപോലെ ഇവിടെയൊക്കെ കയറാൻ സാധിച്ചത്. കാരണം രണ്ട് കൈയൊക്കെ പിടിച്ച് വേണം നമ്മൾ കയറാൻ വേണ്ടി. അപ്പോൾ ഈ മൗണ്ട് ഉണ്ടായതുകൊണ്ട് എനിക്ക് ഫോൺ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഈസി ആയിരുന്നു. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമ്മുടെ അടുത്ത് തന്നെയായിട്ടൊരു ട്രെക്കിങ്ങൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് പോരുക. അത്യാവശ്യം നല്ല രീതിക്കുള്ളൊരു ട്രെക്കിംഗ് ആണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോയിലൂടെ നോക്കിയാൽ കാണാൻ സാധിക്കും എന്തോരം പാടുപെട്ടാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നതെന്ന്. നമ്മൾ കുറച്ചുകൂടി മേളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് ഇറങ്ങി വരുന്നത് കണ്ടു. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു ഇനി എന്തോരം കയറാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു നമ്മൾ ഇത്രയും നേരം കയറിയതിൻ്റെ ഒരു പകുതി കൂടി കയറാനുണ്ടെന്നാണ് പറഞ്ഞത്. ചിലരൊക്കെ ഇവിടെ കയറിയിട്ട് ഇതിൻ്റെ പകുതിയോളം കയറി തിരിച്ചിറങ്ങി പോയവരൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറേ വീഡിയോസ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടായിരുന്നു. കാരണം വെച്ചാൽ അവരെ ആരെയും തെറ്റ് പറയാൻ പറ്റില്ല. അത്യാവശ്യം നല്ല രീതിക്കുള്ളൊരു കയറ്റമാണ്. ഇപ്പം തന്നെ കാണാൻ സാധിക്കും ആ ഇറങ്ങി വരുന്ന രീതിയൊക്കെ. ഇരുന്ന് നിരങ്ങിയൊക്കെ വേണം കുറേ ഭാഗത്തൊക്കെ ഇറങ്ങാൻ വേണ്ടി. അത്ര സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ മഴക്കാലത്ത് ഇങ്ങോട്ട് വരുവാണെങ്കിൽ താഴെ നിന്ന് അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് തിരിച്ചു പോവുക. കാരണം ട്രെക്കിങ് ആ ഒരു സമയത്ത് ഒരിക്കലും ചെയ്യണ്ട. കാരണം വെച്ചാൽ ഭയങ്കര റിസ്ക്കായിട്ടുള്ള ഒരു സ്ഥലമാണിത്. മഴക്കാലവും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ പാറയിൽ ചവിട്ടി കയറിയൊന്നും പോകാൻ പറ്റില്ല. നമുക്ക് തീട്ടി താഴത്തേക്കൊക്കെ വീഴാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നോക്കിയാൽ തന്നെ താഴത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും എന്തോരം താഴ്ചയിലേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ നമുക്കിവിടെ നിന്ന് വീണെന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എവിടെ നിൽക്കും, അല്ലെങ്കിൽ എവിടെ പോയി നമുക്ക് താഴെ എത്തുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തോരം താഴത്തേക്ക് പോയാൽ അത്രയും നമുക്ക് ഉണ്ടാവുന്ന ഇമ്പാക്റ്റും വളരെ വലുതായിരിക്കും. ഇവിടെ മൊത്തം പാറയായതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് വീണാൽ തന്നെ നമ്മുടെ കൈയും കാലും ഒക്കെ പൊട്ടും. നിങ്ങളുടെ കയ്യിലൊക്കെ എന്തെങ്കിലും തരം ഗ്ലൗസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടൊക്കെ കയറാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ പാറയിലൊക്കെ പിടിക്കുമ്പോൾ നിങ്ങളുടെ കൈക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പം നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് കൈയൊക്കെ അഴുക്കാവും. ഇതെന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. സാധാരണ നമ്മളിങ്ങനത്തെ ട്രെക്കിങ്ങിനൊക്കെ വേണ്ടി ദൂരേക്കാണ് പോവാറ്. വയനാട് അല്ലെങ്കിൽ ഔട്ട് സൈഡ് കേരളമൊക്കെയാണ് നമ്മൾ പോവാറ്. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്ര അടിപൊളിയായിട്ടുള്ള ട്രെക്കിങ് ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സൂപ്പർ എന്ന് പറഞ്ഞാൽ പോരാ, അത്ര അടിപൊളിയാണ്. നമുക്ക് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും, ഇത്തിരി അഡ്വഞ്ചറസ് ആണ്. അതുപോലെ തന്നെ കുറച്ച് പേടിപ്പെടുത്തുന്നൊരു ട്രെക്കിംഗ് ആണ്. പിന്നെ ഇവിടെ ഉള്ളൊരു ആശ്വാസം എന്ന് വെച്ചാൽ നമുക്ക് വൈൽഡ് ആനിമൽസോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അതിനെ പേടിക്കാതെ സേഫായിട്ട് പോകാൻ സാധിക്കും. പിന്നെ അട്ടകളുണ്ടോയെന്നറിയില്ല, ഞാൻ കയറുന്നതിൻ്റെ ഇറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് അട്ടകളെയൊന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഈ ട്രെക്കിങ്ങിൻ്റെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഭാഗം ഇതാണ്. നമുക്ക് ഈ മരത്തിൽ പിടിച്ച് വേണം ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ വേണ്ടി. അതുപോലെ തന്നെ ഇവിടെ കയറാനും കുറച്ച് പാടാണ്. ഇവിടെ എന്തൊക്കെയോ ചേർന്ന് ആരൊക്കെയോ കുറച്ച് കമ്പിയൊക്കെ കുത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ പിടിച്ച് കയറാൻ സാധിക്കും. എന്നാലും ഞാൻ പറയുന്ന പോലെ പ്രായമായവർക്കൊന്നും ഇതുവഴി ഒരിക്കലും കയറാൻ പറ്റില്ല, നല്ല ബുദ്ധിമുട്ടാണ്. ഇതുപോലെയൊക്കെ വേണം ഇങ്ങോട്ടേക്ക് കയറി എത്താൻ വേണ്ടി. നമുക്ക് ചില ഭാഗങ്ങളിൽ വരുമ്പോൾ നല്ല രീതിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ആദ്യം നമ്മൾ കയറി തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കുഴപ്പമില്ല, അത്യാവശ്യം ചവിട്ടി കയറാനുള്ള പടികളൊക്കെ ഉണ്ട്, അപ്പോൾ എന്ന് വെച്ചാൽ അങ്ങനെ കയറി പോകാമെന്ന് നമ്മൾ വിചാരിക്കും. നമ്മൾ കൂടുതൽ ടോപ്പിലേക്ക് എത്തുമ്പോഴാണ് ഇത് കുറച്ചുകൂടി ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. ഇപ്പം തന്നെ ആ ബ്രോ ഇറങ്ങി വരുന്നത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അവർ കയറിയിട്ട് ഇപ്പം ഇറങ്ങുവാണ്. അത്യാവശ്യം ബുദ്ധിമുട്ടിയാണ് താഴത്തേക്ക് ഇറങ്ങി വരുന്നത്. ചിലവർ ചെരുപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. വഴുക്കൽ വരാണ്ടിരിക്കാൻ വേണ്ടി ചെരുപ്പ് ഊരി കയ്യിൽ പിടിച്ചിട്ടാണ് ആ ബ്രോ വരുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിച്ച് വേണം നമുക്ക് കയറാനും ഇറങ്ങാനുമായിട്ട്. കയറുമ്പോൾ എന്തോരം പാടുണ്ടോ അതുപോലെ തന്നെ ഇറങ്ങുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഭയങ്കര ഇടുങ്ങിയ സ്ഥലങ്ങളാണ്. അപ്പോൾ ആരെങ്കിലും ഇറങ്ങി വരുന്നത് കണ്ടാലോ അല്ലെങ്കിൽ ആരെങ്കിലും കയറി വരുന്നത് കണ്ടാലോ മാക്സിമം തടസ്സം ഉണ്ടാകാണ്ടിരിക്കാനോ അല്ലെങ്കിൽ ഒരു കൊളീഷൻ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ചില ഭാഗങ്ങളിൽ മാത്രം കുറച്ച് സേഫ്റ്റിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ വെച്ചാൽ നല്ലതായിരിക്കും. ഇതിപ്പം മുളവടിയൊക്കെ കെട്ടി ഒരു കമ്പിയൊക്കെ ഡ്രില്ല് ചെയ്ത് പിടിപ്പിച്ച് അതിലൊക്കെ പിടിച്ചാണ് കയറുന്നത്. പക്ഷേ എന്നാലും ഇത് കണ്ടിന്യൂസ് ഇത്ര ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് പിടിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം എത്ര നാൾ നിൽക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവിടെയൊക്കെ ഒരു ഗ്രില്ല് യൂസ് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ ഈ ട്രെക്കിങ്ങിൻ്റെ തനതായിട്ടുള്ള ഈ ഒരു ഭംഗിയോ അല്ലെങ്കിൽ ഈ ഒരു അഡ്വഞ്ചറോ കളയാതെ ചില ഭാഗങ്ങളിൽ മാത്രം ഇതുപോലെ ട്രെക്കിങ്ങിന് വേണ്ടി സഹായിക്കാൻ അല്ലെങ്കിൽ നമുക്ക് പിടിച്ച് കയറാൻ വേണ്ടി കമ്പിയോ ഗ്രില്ലോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ഇതെല്ലാം നമ്മൾ സാക്രിഫൈസ് ചെയ്ത് മുകളിലേക്ക് കയറുന്നത് ഈ ഒരു വ്യൂവിന് വേണ്ടിയാണ്. നമ്മളിപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ടോപ്പിലേക്ക് എത്താറായിട്ടുണ്ട്. ഇത്രയും ടോപ്പിൽ വന്നു കഴിയുമ്പോൾ തന്നെ ഇവിടുത്തെ വ്യൂ ഒക്കെ മനോഹരമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ വ്യൂ എടുത്ത് പറയേണ്ട ഒരു കാഴ്ച തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ അത്ര വലിയ സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നോർമലി നടന്നും പിടിച്ചുമൊക്കെ കയറാൻ പറ്റുന്നൊരു കയറ്റമേ ഉള്ളൂ. ഇതാണ് ഈ ട്രെക്കിങ്ങിലെ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയൊരു ഭാഗം. നമ്മൾ ടോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ അത്യാവശ്യം നിരപ്പുള്ളൊരു സ്ഥലമാണ്. ആർക്ക് വേണേലും കയറി പോകാൻ പറ്റുന്നൊരിടമാണ്. നമ്മൾ ഇത്രയും നേരം കണ്ടിന്യൂസ് ട്രെക്ക് ചെയ്ത് ബുദ്ധിമുട്ടി വരുമ്പോൾ ഇതുപോലെ നടന്ന് കയറാൻ പറ്റിയൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ അത് നമുക്കൊരാശ്വാസമാണ്. ഇതുപോലെ ടോപ്പിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് വ്യൂ പോയിൻറ്റുകളുണ്ട്. അപ്പം നമുക്ക് തിരക്കില്ലാത്തത് ഏത് ഭാഗമാണോ അവിടെ പോയി നമുക്കിരുന്ന് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കുറച്ച് പുല്ലൊക്കെ വളർന്ന് നിൽക്കുന്നൊരു ഏരിയ ആണ് ടോപ്പിൽ. ഇതിൻ്റെ ഏറ്റവും ടോപ്പെന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്നതല്ല, അതിന് തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒരു കുരിശ് ടോപ്പിൽ നിൽക്കുന്നൊരു ഭാഗമുണ്ട്. അവിടെ നിന്നാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ ഏറ്റവും നന്നായിട്ടുള്ള വ്യൂ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് നേരെ നോക്കിയാൽ തന്നെ ആ ഒരു വ്യൂ പോയിൻറ്റ് കാണാൻ പറ്റും. ആ കുരിശ് നിൽക്കുന്നൊരു ഭാഗത്താണ് കൂടുതലായിട്ട് ആൾക്കാർ പോയി നിൽക്കാറ്. അവിടെ നിന്ന് നോക്കിയാലാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ ഭാഗവും കാണാൻ സാധിക്കുന്നത്. നമുക്ക് വളരെ അടുത്ത് നിന്ന് കാണാൻ സാധിക്കും. നമ്മൾ ഈ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ ഫ്രണ്ട് സൈഡ്. അതുപോലെ ഗ്രില്ലും അവിടെ പിടിപ്പിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്നാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ വ്യൂ കാണുന്നത്. പക്ഷെ നമുക്ക് ഈ ടോപ്പിൽ ആൾക്കാർ നിൽക്കുന്ന അവിടെ ചെന്നാൽ കുറച്ചുകൂടി അതിനേക്കാളും അടുത്തായിട്ട് നിന്നത് കാണാൻ സാധിക്കും. നമ്മൾ കയറിയ പോലെ തന്നെ തിരിച്ച് ഇറങ്ങാനും നല്ല പാടാണ്. അപ്പോൾ ഏറ്റവും ടോപ്പിലൊക്കെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ മാക്സിമം കുറേ നേരം അവിടെ ഇരുന്ന് അവിടുത്തെ ആ ഒരു ഫ്രഷ് എയറൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് വേണം താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടി. അപ്പം നിങ്ങൾക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ഇതുപോലെ അത്ര അഡ്വഞ്ചറായിട്ട് ഒരു അടിപൊളി ട്രെക്കിങ്ങിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് വിട്ടേക്കുക. അതിരാവിലെ വരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നല്ല ആൾക്കാരുണ്ടാവും. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.